പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്നും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായ പുതിയ ഒരു അറിവാണ്. അഥവാ ഒരു പക്ഷിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആ പക്ഷിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ആ പക്ഷി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ പിശാച് ശൈത്താൻ നമ്മളെ വീടിന്റെ അടുത്തേക്ക് പോലും വരികയില്ല എന്നുള്ളതാണ്. ഏതാണ് ആ പക്ഷി? ആ പക്ഷിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആ പക്ഷിയെ വളർത്തിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മാ ഖസീദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമി. ചൊല്ലി മൗലായ സ്വല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങൾ മനസ്സിൽ വിചാരിച്ച് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമ്മൾ എന്നും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അറിവാണ്. അഥവാ ഒരു പക്ഷിയെക്കുറിച്ചാണ്, ഒരു ബറക്കത്താക്കപ്പെട്ട പക്ഷിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഏതായിരിക്കും ആ പക്ഷി? ആ പക്ഷിയുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? ആ പക്ഷിയെ വളർത്തിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുക എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പഠിക്കാം. ഈ പക്ഷിയെക്കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെയും മുത്തുനബിയുടെയും ബെസ്റ്റ് ഫ്രണ്ടാണ്, ഇഷ്ട കൂട്ടുകാരനാണ് ഈ പക്ഷി എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, അമ്പിയാക്കൾക്കുള്ള 4 സ്വഭാവങ്ങൾ ഈ പക്ഷിയിൽ മേളിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പക്ഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഈ പക്ഷി നമ്മളെ വീട്ടിലുണ്ടെങ്കിലും ശൈത്വാൻ, പിശാച് നമ്മളെ വീടിന്റെ അടുത്തേക്ക് പോലും വരികയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതായിരിക്കും ആ പക്ഷി? നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ഓരോ ചിന്തകൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. പലരും ഇപ്പൊ ചിന്തിക്കുന്നതാകും, അത് തത്തയാണോ, അതല്ല പ്രാവാണോ, അതല്ല കാക്കയാണോ, അതല്ല മറ്റേതെങ്കിലും പക്ഷികളാണോ എന്ന് പലരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും. എന്റെ പ്രിയമുള്ളവരെ, ആ പക്ഷി ഏതാണെന്നറിയോ? അദ്ദീഖ്, അത് കോഴിയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് കോഴിയാണ്. കോഴി നിസാരപ്പെടുത്തേണ്ട ഒരു പക്ഷിയല്ല. കോഴി വീട്ടിലുണ്ടോ ആ വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളയുടെയും ജിബ്രീൽ അലൈഹിസ്സലാമിന്റെയും ബെസ്റ്റ് കൂട്ടുകാരനാണത്രേ കോഴി എന്ന് പറയുന്നത്. അള്ളാന്റെ റസൂൽ കോഴിനെ വളർത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് കോഴിയെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്. ഈ കോഴിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ നിങ്ങൾക്ക്? നമ്മളെ ഏറ്റവും വലിയ ശത്രു ആരാ നിങ്ങൾക്കറിയോ? അമേരിക്കക്കാരനൊന്നുമല്ല, ഇസ്രായേലുകാരല്ല നമ്മളെ ഏറ്റവും വലിയ ശത്രു. നമ്മളെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇബിലീസ് ലഅനത്തുല്ലാഹി അലൈഹി, അത് ശൈത്താനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. പിശാച് ശൈത്താൻ നിങ്ങളെ ശത്രുവാണ്. പിശാച് നമ്മളെ ശത്രുവാണ്. നമ്മളെ ശത്രുവായി ഖുർആൻ പരിചയപ്പെടുത്തി തന്നത് അമേരിക്കക്കാരനെയും ഇസ്രയേലിയരൊന്നുമല്ല, ശൈത്താനെയാണ്. അതുകൊണ്ട് ആ ശൈത്താനെ തൊട്ട് നിങ്ങൾ കാവല് ചോദിക്കണേ എന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കോഴി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളെ വീടിന്റെ അടുത്തേക്ക് പോലും, 7 അയലോക്കത്തേക്ക് പോലും ശൈത്താൻ വരികയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ കോഴിയെ വളർത്തണം? കഴിയുന്ന ആളുകളൊക്കെ കോഴിയെ വളർത്തണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, അമ്പിയാക്കൾക്കുള്ള 4 സ്വഭാവം കോഴിക്കുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അമ്പിയാക്കൾക്കുള്ള 4 സ്വഭാവം കോഴിക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ സ്വഭാവം എന്താണെന്നറിയോ? കോഴി ദിക്റ് ചെല്ലുന്ന പക്ഷിയാണ്. അത് അമ്പിയാക്കളുടെ ഏറ്റവും വലിയ സ്വഭാവമാണ് ദിക്റ് ചെല്ലുക എന്നുള്ളത്. അള്ളാഹുവിന് ദിക്റ് ചെല്ലുക, അത് അമ്പിയാക്കളുടെ സ്വഭാവമാണ്. ഏത് സമയത്തും അള്ളാഹുവിനെ ഓർത്ത് ലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്ന, ദിക്ർ ചൊല്ലുന്നവരായിരുന്നു അമ്പിയാക്കന്മാർ. ആ അമ്പിയാക്കന്മാരുടെ ഒരു സ്വഭാവം അല്ലാഹു സുബ്ഹാനഹു വ തആല കോഴിക്ക് കൊടുത്തിട്ടുണ്ട്. കോഴി നമ്മളെക്കാൾ ദിക്ർ ചെല്ലുമെന്നുള്ളതാണ്, അള്ളാഹുവിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് കോഴിയുടെ ഏറ്റവും വലിയ സ്വഭാവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോഴിക്കുള്ള രണ്ടാമത്തെ സ്വഭാവം, കോഴിക്ക് ധീരത കൂടുതലാണ്. കോഴിക്ക് നല്ല ധീരത ഉണ്ടാവും അല്ലേ? സുബ്ഹാനല്ലാഹ്, അമ്പിയാക്കൾക്ക് അങ്ങനെയായിരുന്നു. ആരെയും നേരിടാനുള്ള ഒരു ധീരത, ഒരു ശക്തി, ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. കോഴിക്കും അങ്ങനെ തന്നെയാണ്. പരുന്ത് വരുന്നത് കണ്ടാലൊന്നും കോഴി പിന്നോട്ട് പോകൂല. കോഴി ഇങ്ങനെ രണ്ട് ചിറകും വിരുത്തി ഇങ്ങനെ മുന്നോട്ട് നിൽക്കുമെന്നുള്ളതാണ്. അമ്പിയാക്കളുടെ ആ സ്വഭാവം കോഴിക്കുണ്ട്, അഥവാ ധീരത എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കോഴിയുടെ ധീരതയെങ്കിലും നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്വഭാവം എന്ന് പറയുന്നത് കോഴിക്ക് സംരക്ഷിക്കാൻ കഴിയും. കോഴി അമ്പിയാക്കളെ പോലെയാണ്, സംരക്ഷിക്കുമെന്നുള്ളതാണ്. തന്റെ കുട്ടികളൊക്കെ ആരെങ്കിലും പിടിക്കാൻ വന്നാൽ പരുന്താണെങ്കിലും ചിറകിന്റെ ഉള്ളിലിട്ട് പ്രത്യേകം സംരക്ഷിക്കും. നമ്മൾ നമ്മളെ മക്കളെ സംരക്ഷിക്കുന്നതിനേക്കാൾ കോഴി അവരുടെ മക്കളെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. ഈ അടുത്ത് നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടല്ലോ, ഒരു കുട്ടിയെ നായ കടിക്കാൻ വന്നപ്പോ കൂടെയുള്ള ഉമ്മ അവിടുന്ന് ഓടുകയാണ്. ഉമ്മ അവിടുന്ന് ഓടുകയാണ്, കുട്ടീനെ അവിടെ ഇട്ട് ഉമ്മ ഉമ്മാടെ ജീവൻ കൊണ്ട് ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ കുട്ടിയമ്മ സംരക്ഷിക്കുന്നില്ല. പക്ഷെ കോഴി അങ്ങനല്ല കേട്ടോ. കോഴിയുടെ കുഞ്ഞുങ്ങളെ തൊടാൻ ചെന്നാൽ അതാരായാലും ശരി കോഴി കൊത്തും. അത് പുലിയാണെങ്കിലും സിംഹാണെങ്കിലും നായാണെങ്കിലും കോഴിക്കാന്നും നോട്ടല്ല, കോഴി കൊത്തും. കോഴി സംരക്ഷിക്കുന്ന ജീവിയാണ്. അമ്പിയാക്കൾക്കും ഈ സ്വഭാവമുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ കോഴിയുടെ സ്വഭാവം, കണ്ണ് ഉറങ്ങിയാലും കൽബുറങ്ങൂല. നിങ്ങൾ കോഴിനെ ശ്രദ്ധിച്ചു നോക്കൊണ്ടു, കോഴി ഇങ്ങനെ കണ്ണിങ്ങനെ തൂങ്ങിയിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ കോഴിയുടെ കൽബുറങ്ങിയിട്ടുണ്ടാവൂല. അമ്പിയാക്കളുടെ സ്വഭാവം നമ്മൾ പഠിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുറങ്ങിയാലും കൽബുറങ്ങുകയില്ല എന്നുള്ളത്. ഇത് അമ്പിയാക്കളുടെ സ്വഭാവമാണ്. ആ സ്വഭാവം തന്നെ കോഴിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ട് എന്നുള്ളതാണ്. അതുപോലെ കോഴി കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്നറിയോ? പിശാചിന് ഏറ്റവും വെറുപ്പുള്ള ഒരു പക്ഷിയാണ് കോഴി എന്ന് പറയുന്നത്. പിശാചിന് കോഴിയെ വെറുപ്പാണ്. കോഴിയില്ലോടത്തേക്ക് പിശാച് വരൂല. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യുക? കോഴിനെ വളർത്തുക. അപ്പൊ പിശാച് നമ്മളെ വീട്ടിലേക്ക് അടുക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശൈത്താന്മാരെ ഷർറുകളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ സമീതും സിയാദിയാക് ഫസ്അലുല്ലാഹ്. നിങ്ങൾ കോഴി ശബ്ദിക്കുന്നത് കേട്ടാൽ ഫസ്അലുല്ലാഹ്, അള്ളാഹുവിനോട് കാവല് ചോദിക്കണേ. കോഴി ഇങ്ങനെ വെറുതെ ഒച്ച ഉണ്ടാക്കുമല്ലോ, കോഴി ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോ നിങ്ങൾ അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തി കാവല് ചോദിക്കണേ, നിങ്ങളെ ആഗ്രഹങ്ങൾ ചോദിക്കണേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതിന്റെ കാരണം എന്താണെന്നറിയോ? കോഴി റഹ്മത്തിന്റെ മലക്കിനെ കണ്ടിട്ടാണ് കൂവുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കോഴിയുടെ ശബ്ദം കേട്ടാൽ നിങ്ങൾ അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കണേ എന്ന് റസൂലുള്ള പഠിപ്പിച്ചു.
കഴുതയുടെ ശബ്ദം കേട്ടാൽ നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ എന്നും അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതെന്താ കഴുതയുടെ ശബ്ദം കേട്ട കാവൽ ചോദിക്കാൻ പറഞ്ഞത്? കഴുത സബാനിയാക്കളായ ശിക്ഷിക്കുന്ന മലക്കുകളെ കണ്ടിട്ടാണ് അട്ടഹസിക്കുന്നത്, ശബ്ദം ഉണ്ടാക്കുന്നത്. കോഴി അങ്ങനല്ല. കോഴി റഹ്മത്ത് ചെയ്യുന്ന, കാരുണ്യം ചെയ്യുന്ന മലക്കുകളെ കണ്ടിട്ടായിരിക്കും അത്രേ ശബ്ദമുണ്ടാക്കുക എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോഴി ഇങ്ങനെ കൂവുന്നത് കാണുമ്പോൾ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. കോഴിയെ വളർത്തിയാൽ നമ്മൾക്ക് അള്ളാഹു നൽകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? കോഴിയെ വളർത്തിയാൽ നമ്മൾക്ക് ആദ്യം ലഭിക്കുന്ന കൂലി സുന്നത്തിന്റെ കൂലിയാണ്. കോഴി വളർത്തിയാൽ സുന്നത്തിന്റെ കൂലി നമ്മൾക്ക് ലഭിക്കും. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോഴിയെ വളർത്തിയിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന് കോഴിയെ നല്ല ഇഷ്ടമായിരുന്നു, പൂച്ചയെ നല്ല ഇഷ്ടമായിരുന്നു, അള്ളാഹുവിന്റെ റസൂലിന് ആടിനെയും നല്ല ഇഷ്ടമായിരുന്നു. റസൂലുള്ളാഹിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും. അപ്പൊ റസൂലുള്ള കോഴിയെ വളർത്തിയപ്പോ നമ്മൾ കോഴിയെ വളർത്തിയാൽ അത് സുന്നത്താണത്രേ. കോഴിയെ വളർത്തൽ സുന്നത്താണ്, കൂലി ലഭിക്കുന്ന കാര്യമാണെന്നല്ലേ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ കോഴിയെ വളർത്തിയാൽ നമ്മൾക്ക് ഒന്നാമത് ലഭിക്കുന്ന നേട്ടം സുന്നത്തിന്റെ കൂലി ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ കോഴി കൊണ്ടുള്ള രണ്ടാമത്തെ നേട്ടം എന്താണ്? കോഴിക്ക് നിസ്കാരത്തിന്റെ സമയം അറിയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അലാറം വെച്ചിട്ടില്ലെങ്കിലും സുബ്ഹാനല്ലാഹ്, സുബിയുടെ നേരായാൽ കോഴി കൂവിയിരിക്കും. നമ്മൾ ഇനി എത്ര കൂർക്കം വെച്ചാലും കോഴി ഉണ്ടെങ്കിൽ ആ കോഴി നമ്മളെ വിളിച്ചുണർത്തും എന്നുള്ളതാണ്. കോഴി കൂവും, അതിന്റെ കൂട്ടിൽ കടന്ന് കൂവിയിരിക്കും എന്നുള്ളതാണ് കോഴിയുടെ മറ്റൊരു നേട്ടം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ കോഴി കൊണ്ടുള്ള മൂന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ? കോഴി ഇറച്ചി ആരോഗ്യത്തിന് നല്ലതാണ്. നാടൻ കോഴിയുടെ ഇറച്ചി നമ്മൾക്ക് കഴിക്കാം. കോഴി ഭക്ഷിക്കപ്പെടുന്ന ജീവിയാണ്. അതുകൊണ്ട് നാടൻ കോഴിയുടെ ഇറച്ചി നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുമെന്ന് ഡോക്ടർമാർ പറയുന്നു, മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ 40 ദിവസം കൊണ്ട് വളരുന്ന ആ കോഴിനെ കുറിച്ചല്ല ഇവിടെ ചർച്ച, അതിനെക്കുറിച്ച് ചർച്ചയില്ല, അതിനെക്കുറിച്ച് ചർച്ച തന്നെയല്ല. സുബ്ഹാനല്ലാഹ്, നാടൻ കോഴി അതിന്റെ മാംസം നമ്മളെ ശരീരത്തിനും ആരോഗ്യത്തിനും നല്ലതാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കോഴി കൊണ്ടുള്ള ആറാമത്തെ നേട്ടം എന്താണ്? കണ്ണേറേൽക്കൂല, പ്രാക്കേൽക്കൂല, നാക്കേൽക്കുകയില്ല എന്നുള്ളതാണ്. അത് പിശാചിന്റെ ശർറാണ് ഈ കണ്ണേരി പ്രാക്ക് എന്നൊക്കെ പറയുന്നത്. അത് നമ്മളെ വീടിനും നമ്മളെ വീട്ടിലുള്ള വസ്തുക്കൾക്കും വൃക്ഷങ്ങൾക്കും ഏൽക്കുകയില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ മാവുമ്മ നല്ല മാങ്ങണ്ട്, അപ്പോഴാണ് ഒരു താത്ത ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പൊ ആ താത്ത പറഞ്ഞു, എടി പാത്തോ, അന്റെ മാവുമ്മ നല്ല മാങ്ങണ്ടിട്ടോ, സൂപ്പർ മാങ്ങനിട്ടോ എന്നാണ് പറഞ്ഞു പോയി. സുബ്ഹാനല്ലാഹ്, രാവിലെ എണീക്കുമ്പോ മാങ്ങയൊക്കെ ചിലപ്പോ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും, ഒക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടാവും.
അതാണ് കണ്ണേറെന്ന് പറയുന്നത്, അതാണ് പ്രാക്കെന്ന് പറയുന്നത്, അതാണ് നാക്കെന്ന് പറയുന്നത്. ഇത് കോഴി ഒരാളെ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഏൽക്കില്ലെന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? കോഴി ബറക്കത്തുള്ള ജീവിയാണ്. വീട്ടിൽ നിന്ന് ബറക്കത്ത് എടുത്തു കളയൂല. കോഴിയുള്ള വീട്ടിലേക്ക് പിശാച് വരൂല. കണ്ണേറ് പിശാചിന്റെ ഷർറാണ്. പിശാചിനെ അടുക്കാൻ പോലും കഴിയില്ല എന്നല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്. അതുപോലെ കോഴിയുള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരുമെന്നുള്ളതാണ് നമ്മൾക്കൊക്കെ ആവശ്യം. അതാണ് പ്രത്യേകിച്ച് 27 രാവ്, വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവൊക്കെ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അപ്പൊ കോഴി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ എന്നും റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരും എന്നുള്ളത് മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ എട്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല സന്തോഷം ഉണ്ടാകും, നല്ല ഹാപ്പിയായി ജീവിക്കാം, അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ മനസ്സിലെ ടെൻഷനുകളൊക്കെ മാറ്റിത്തരും. കോഴിനെ വളർത്തിയാൽ പോരട്ടോ, കോഴിക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, അരി കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ കോഴിനെ കഴിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ വളർത്തുക അതല്ല. കോഴിയോട് സ്നേഹം വേണം, എല്ലാ ജീവികളോടും സ്നേഹം വേണം, എല്ലാ ജീവികളോടും കരുണ കാണിക്കണമെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ ഒരു ഹദീസ് ഉണ്ട്, ഇർഹമു മൻ ഫിൽ അർളി ജമീഅ, നിങ്ങൾ ഭൂമിയുള്ളവർക്ക് മുഴുവനും കരുണ കാണിക്കണേ. നായക്ക് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരുണ കാണിച്ചിട്ടുണ്ട്. നായ എന്ന് പറയുന്നത് മുഗല്ലലായ നജസുള്ള ജീവിയാണ്. തൊട്ടാൽ 7 പ്രാവശ്യവും ഒരു പ്രാവശ്യം മണ്ണുകൊണ്ട് കഴുകണം. ആ നായയോട് വരെ അള്ളാഹിന്റെ റസൂൽ കരുണ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നല്ലേ കോഴിയോട്. അപ്പൊ കോഴിനെ വളർത്തിയാ പോരാ, അത് ഏത് മൃഗമാകട്ടെ, മത്സ്യമാകട്ടെ, ആടാകട്ടെ, പശു ആവട്ടെ, ചില ആളുകൾ ഇങ്ങനെ അത്യാളെ പ്രാഗിക്കൊണ്ടിരിക്കും, ആവശ്യമില്ലാതെ അടിച്ചുകൊണ്ടിരിക്കും, ആവശ്യമില്ലാതെ മർദ്ദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങളെ കോഴിനെ വളർത്തണ്ട, ശാപമുണ്ടാകും, ശാപേറ്റ് നമ്മൾ മരിക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ കോഴിയോട് കരുണ കാണിക്കുക, അയറ്റൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, അയറ്റൾക്ക് കൂടൊക്കെ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വിശാലത ഒക്കെ ഉണ്ടാക്കണം. അല്ലാതെ അങ്ങനെ ഇടുങ്ങി പിടിച്ചൊരു വീടൊന്നും ഉണ്ടാക്കരുത്, ഒരു കൂടുണ്ടാക്കി കൊടുക്കരുത്. നമ്മളെ വീട്ടിൽ നമ്മളങ്ങനെ വിശാലമല്ലേ നമ്മളെ വീടൊക്കെ. അതേപോലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ലവ് ബേർഡ്സിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വിശാലമായി പാറിക്കളിക്കാനുള്ള ഒരു വീടുണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വളർത്തണ്ട, അല്ലെങ്കിൽ വളർത്തണ്ട, ശിക്ഷ കിട്ടുക. കൂലി കിട്ടുന്നതിനേക്കാൾ ശിക്ഷ കിട്ടും. റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ പ്രാഗിപ്പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ വീടുകളിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ, മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, മക്കളുടെ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ, മക്കളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഞങ്ങളെ അയൽവാസികള്, വല്യപ്പ വല്യമ്മമാര്, ഭക്ഷണം തന്നവര്, അല്ലാഹുവേ, അങ്ങനെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടവരെ നീ സംരക്ഷിക്കണേ അല്ലാ. സ്വർഗം അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ സങ്കടങ്ങൾ അകറ്റണേ അല്ലാ, ദുഃഖങ്ങൾ അകറ്റണേ അല്ലാ, വിഷമങ്ങൾ അകറ്റണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് സംരക്ഷണം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഭർത്താക്കന്മാരെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. മക്കളുടെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഉദ്ദേശിച്ച ജോലി കൊടുക്കണേ റബ്ബേ. പഠിച്ച ജോലി കൊടുക്കണേ റബ്ബേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് റാഹത്ത് നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.